ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ M.S Vineeth. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്ര ഫലമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. അതായത് അത്തം, ചിത്തിര, ചോതി നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം, വർഷഫലമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ astrology related channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം നമ്മൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്, കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നാല് ഗ്രഹങ്ങളുടെ സ്ഥിതിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് വ്യാഴഗ്രഹം, ശനി ഗ്രഹം, രാഹു, കേതുക്കൾ, ഈ നാല് ഗ്രഹങ്ങളുടെ സ്ഥിതിയെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പം അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അത്തം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലത്തില് ഇവർക്ക് പോസിറ്റീവ്സും നെഗറ്റീവ്സും, അതായത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണിക്കുന്നത്. ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറി നിൽക്കുന്നതാണ്. എങ്കിൽ പോലും കൂടുതലായിട്ട് അധ്വാനിക്കേണ്ടി വരുന്നു. അതായത് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു വർഷമായിട്ടാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന അത്തം നക്ഷത്രക്കാർക്ക് കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചെയ്തതിനെക്കാട്ടിൽ കൂടുതൽ എഫേർട്ട് ഇടേണ്ട ഒരു വർഷമായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ഹാർഡ് വർക്കിലൂടെ ജോബ് സക്സസ് ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണിക്കുന്നത്. ഔദ്യോഗികപരമായിട്ട് ഓവറായിട്ടുള്ള ടെൻഷൻസ്, അങ്ങനെയുള്ള ഫ്രസ്ട്രേഷൻ, ജോലി മാറാനുള്ള ചിന്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. നിത്യവും പ്രാർത്ഥനയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കുക. കുടുംബദേവിയെ നിത്യവും പ്രാർത്ഥിക്കുക. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് സംസാര നിമിത്തം പുതിയ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. സംസാരത്തിൽ ആ ഒരു മിതത്വ ഭാവമുണ്ടെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങൾ തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് കർമ്മരംഗത്തുള്ള ശത്രുക്കൾ കൂടാനുള്ള സാധ്യത അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി ആറില് കാണിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അങ്ങനെയുള്ള ധനനഷ്ടം, നിങ്ങളുടെ തീരുമാനത്തിൽ ഉണ്ടാകുന്ന പാളിച്ചകൾ നിമിത്തം ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത അത്തം നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കം ജൂൺ ജൂലൈ വരെ കാണിക്കുന്നത്. അതിനുശേഷം ജോലി അന്വേഷിക്കുന്നവർക്ക് ചെറിയ മന്ദത, അങ്ങനെയുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നതാണ്. അത്തം നക്ഷത്രക്കാർക്ക് വിവാഹം ആലോചിക്കുന്നവർക്ക് ചെറിയ തടസ്സം തുടക്കത്തിൽ ഉണ്ടായേക്കാം. അതിനുശേഷം തടസ്സങ്ങൾ മാറുന്നതാണ്. അതിന് ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തി മഞ്ഞൾപ്പറ, പാർവതി ദേവിക്ക് മഞ്ഞൾപ്പറ സമർപ്പിക്കുന്ന അങ്ങനെയുള്ള വിവാഹ തടസ്സങ്ങൾ മാറാനും, അതുപോലെ തന്നെ ചുറ്റുവിളക്ക്, അമ്പലത്തിൽ ചുറ്റുവിളക്ക് സമർപ്പിക്കുന്നതും അങ്ങനെയുള്ള തടസ്സങ്ങൾ മാറാനും വളരെ നല്ലതാണ്. സ്വയംവര അർച്ചന നടത്തുന്നതും വളരെ ഉത്തമമാണ്. അങ്ങനെയുള്ള വിവാഹ തടസ്സങ്ങൾ തുടക്കത്തിൽ ഉണ്ടായേക്കാം, അത് കാര്യമാക്കണ്ട. അത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് അങ്ങനെയുള്ള പരിഹാരങ്ങൾ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ തടസ്സങ്ങൾ തീർച്ചയായിട്ടും മാറുന്നതാണ്. അതുപോലെ വീട്ടില് വെച്ചാരാധന, അങ്ങനെയുള്ള സർപ്പ സംബന്ധമായിട്ടുള്ള പൂജകൾ, അങ്ങനെയുള്ള പ്രതിഷ്ഠകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യഥാസമയത്തുള്ള ദൈവികപരമായിട്ടുള്ള പ്രശ്നം വെച്ച് അതിന്റെ പരിഹാരങ്ങൾ കണ്ടെത്തി നല്ല രീതിയിൽ മുൻപോട്ട് പോകണം. അത് നിമിത്തം തടസ്സങ്ങൾ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്തം നക്ഷത്രക്കാരുടെ ജനന സമയത്തുള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞ ഫലത്തിന് തീർച്ചയായിട്ടും ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പേഴ്സണലി അങ്ങനെ കാര്യങ്ങൾ കണ്ടെത്തി പരിഹാരം ചെയ്യണമെങ്കിൽ, അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ചാനലിൽ, എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കബഡി പ്രശ്നത്തിലൂടെയാണ് പരിഹാരങ്ങൾ കാര്യങ്ങൾ കാണുന്നത്. ഉപാസനമൂർത്തി ഭാവം ഉണ്ട് കബഡി പ്രശ്നത്തിൽ. അപ്പം അത് അതുമൂലമാണ് കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അത്തം നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് ചെറിയ തോതിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തുടക്കം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കും ഹയർ സ്റ്റഡീസിന് പുറത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്കും അങ്ങനെയുള്ള തടസ്സങ്ങൾ വിഘ്നേശ്വര പ്രീതിയോടുകൂടി തടസ്സങ്ങൾ മാറ്റിയെടുത്ത് മുൻപോട്ട് പോകാൻ സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ പരദേവതാ പ്രീതി കൂടി നേടുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും അവൽ നിവേദ്യം വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം വിദ്യാർത്ഥികളുടെ അങ്ങനെയുള്ള അലസത അലസതകൾ കാര്യങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ട് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. കലാരംഗങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ് അത്തം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ പൂർവ്വ ഫ്രണ്ട്സ്, അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് അത്തം നക്ഷത്രക്കാർക്ക്. അത്തം നക്ഷത്രക്കാർക്ക് ഭാഗ്യപരമായി ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള നഷ്ടം കാണിക്കുന്നുണ്ട്. ദിവസവും മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കുടുംബത്ത് ദമ്പതികൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ, അങ്ങനെയുള്ള സൗന്ദര്യ കലഹങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അതുപോലെ തന്നെ ആരോഗ്യ ക്ലേശങ്ങൾ ചെറിയ തോതിൽ, ഉദര സംബന്ധമായ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ കാൽമുട്ടിനുള്ള അസ്വസ്ഥതകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളും കാണിക്കുന്നതാണ്. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരുടെ അടുത്ത ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം നമുക്ക് നോക്കാം. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള നല്ലൊരു വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതുപോലെ തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള പഠന മികവോടുകൂടി ഹയർ സ്റ്റഡീസിനൊക്കെ പുറത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്.
ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ പ്രൊമോഷൻ റിക്വസ്റ്റ് കാര്യങ്ങൾക്കൊക്കെ കൊടുത്തവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സ്മൂത്തായിട്ട് വരുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ്. പ്രത്യേകിച്ച് പ്രണയ സാഫല്യത്തിനുള്ള സാധ്യതകൾ ചിത്തിര നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും അങ്ങനെയുള്ള വിവാഹപരമായിട്ടുള്ള തടസ്സം നേരിട്ട് കൊണ്ട് നേരിട്ട് അങ്ങനെയുള്ള നേരിടുന്നവർക്ക് അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തെ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്ന നല്ലൊരു വർഷമാകും ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള വർഷമാകും. അതുപോലെ തന്നെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നിൽക്കുന്നതുമാകും. ദിവസവും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. അതുപോലെ ഭദ്രകാളി ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയതും അതുപോലെ ബിസിനസ് എക്സ്പാൻഷൻ കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കും നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള വർഷമാകും ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്കും വീട് പണിയുമായി ബന്ധപ്പെട്ടും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള വർഷമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അടുത്തത് ചോതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായിട്ടാണ് കാണിക്കുന്നത്. ചെറിയ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തീർച്ചയായിട്ടും മാറുന്നതാണ്. ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു വർഷമാണ് ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാകും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ളതും ഹയർ സ്റ്റഡീസിന് പുറത്തു പോകാൻ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയതുമായ നല്ലൊരു വർഷമാണ് ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സംസാര നിമിത്തം പുതിയ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സംസാരം നല്ല രീതിയിൽ ആ ഒരു മിതത്വ ഭാവത്തിൽ സംസാരിച്ച് മുൻപോട്ട് പോവുക. ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ല ഒരു വർഷമാകും. അതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ സംസാര നിമിത്തം ഉണ്ടാകാൻ സാധ്യതയുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചോതി നക്ഷത്രക്കാര് കലാമേഖലകളിൽ കലാരംഗത്ത് വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇവർക്കും പ്രണയ സാഫല്യത്തിനുള്ള ഭാഗ്യം ചോതി നക്ഷത്രക്കാർക്കും കാണിക്കുന്നുണ്ട്. വിവാഹപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഹയർ സ്റ്റഡീസിന് പുറത്തു പോകാനും അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള വർഷമായിട്ടാണ് ചോതി നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. നല്ല ദൈവാധീനമുള്ള വർഷമാകും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ പേഴ്സണലി കൺസൾട്ടിങ്ങിന് താല്പര്യമുള്ളവർക്ക് പേഴ്സണലി നിങ്ങളുടെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലും അതുപോലെ നിലവിലുള്ള ദൈവാധീനം വെച്ചുകൊണ്ട് തടസ്സങ്ങൾ കാര്യങ്ങളും കണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ kavadi പ്രശ്നത്തിലൂടെ പരിഹാരം ചെയ്യാൻ വേണ്ടി എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എൻ്റെ പൂജാ പ്രാർത്ഥനയെ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ ജസ്റ്റ് പേര്, നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ എന്താണ്, ബുദ്ധിമുട്ട് എന്താണ്, അതുകൂടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഇതിൻ്റെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. തികച്ചും സൗജന്യപരമാണ് പൂജാ പ്രാർത്ഥന, തികച്ചും സൗജന്യപരമാണ്.
എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നല്ലൊരു വർഷം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.